അമ്മിക്കുട്ടി, അപ്പോൾ ഇതാണോ ആ മൂത്രക്കിടക്ക?
തുമ്മേ? എങ്ങനെ തുമ്മല്? എങ്ങനെ? അങ്ങനെ തുമ്മല്? അമ്രി ഉറങ്ങിയോ?
എന്ത് മുത്തേ? എന്ത് വിളിക്കാ? ഇതോ? ഇതെന്താണ് സാധനം? എന്താണ്? ഏ, ബെഡ്ഷീറ്റോ? Bed cover. എന്താണ് ഇതെന്തിനാ നമ്മളവിടെ ഇരിക്കണേ? ബെഡ് മേലെ എന്തിനാ ഇടുന്നത്?
അമ്രിക്ക് മൂത്രയിക്കാനേ.
ആർക്ക്? അമ്രിക്കോ? അമ്രിക്ക് മൂത്രയിക്കാനുള്ള ബെഡ്? അമ്രിക്ക് മൂത്രപ്പെട്ട അത്.
ഒന്ന് മൂത്രയിച്ച് തീരുമാനമായി അവിടെ കൊണ്ടുപോയിട്ടാണ്.
സംഭവത്തിൽ ആ കവർ ഞങ്ങൾക്ക് നല്ല മുതലായിട്ടുണ്ട് ഗൈസ്. എത്ര വർഷമായിണ്ടാവും അമ്രിക്ക്?
രണ്ടല്ലോ, അമ്രി പ്രസവിച്ച ഉടനെ ഇട്ടണേ.
അല്ലേ? 2 വർഷം.
2 വർഷം തന്നെ.
2 വർഷം.
2 വർഷം കഴിഞ്ഞ്.
2.5 വർഷമായി. അപ്പൊ ഞങ്ങൾ അടുത്തതായിട്ട് ഒരു ബെഡ് കവർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്രിക്കുട്ടിക്ക് ഇത് പൊട്ടിച്ചാണ്ട് അമ്രിക്കുട്ടിക്ക് മൂത്രയിക്കാൻ വേണ്ടി ഞങ്ങൾ സൗകര്യം
ഇതും കൂടി മതിയാവും തോന്നണേ ആ പ്രായം.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റെഡി ആവൂലേ? എത്ര ദിവസം കൊണ്ട് റെഡിയാവും?
2 ദിവസം കൊണ്ടോ?
എന്നാ നമുക്ക് വിരിക്കണ്ട വേണോ? ഏ? എന്നാ പൊളിക്ക്, അവര് പെട്ടി പൊളിക്ക്. കത്തി വേണം മുത്തേ. ടൺ ടടാൻ.
എന്താ ചോപ്പ് കളറ്?
വൗ. ഇത് ചോപ്പല്ലല്ലോ, ഇത് മറ്റേ മുന്തിരി കളറല്ലേ?
ഇത് ചോപ്പാ.
മെറൂണിനോട് സമല്ലേ? ഈ കളറിന്റെ പേരെന്താ?
വീഡിയോ കണ്ട് ചോപ്പ്.
അമ്രിക്കുട്ടിയെ കളർ ഇഷ്ടായോ? ഏ? ഇഷ്ടായോ? നല്ല ഇഷ്ടായോ? അപ്പൊ മുദ്രയിക്കാനല്ലേ?
ഇത് ഏതായാലും നേരത്തില്ലെന്ന് ഒരുപാടുള്ള.
ഏ, പെട്ടി.
ഓക്ക് വെട്ടിയതി.
ഓക്കെ, ഇങ്ങോട്ട് പൊളിക്കാം. ഇരിക്കല്ലേ? ഇരിക്ക്. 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 ഇനി ഇരിക്ക. ഏ.
സ്മെല്ലല്ലേ? നല്ല സ്മെല്ലാ.
നല്ല സ്മെല്ലാ. ഏ, എന്റെ പേര് കിട്ടും. ഇടട്ടെ, ഇടട്ടെ?
നമ്മുടെ നീച്ചേ.
ഇടട്ടെ? ഇല്ലേ? തന്നെ. എന്നാ വാ. മുടി കേടന്നോ? ഓ, സോറി. എന്നാ ഇവിടെ കൊണ്ടേ വെക്ക്. എന്നാ. ഉം. എന്നാ. പോട്ടെ, ഇത് കൊണ്ടുപോ. കയ്യോ എടുക്കാൻ കയ്യോ? ഇല്ലേ? ഏ, അവിടെ. ഓ, പാകാവോ? ആവോ? ഇത് എങ്ങനെ ഇരിക്കല്?
അപ്പൊ ഓരോ സ്ഥലം ഓരോ മൂലക്കങ്ങ് ആക്കി കൊടുത്താൽ മതി ആദ്യം.
ഇത് നമ്മളെ മുമ്പ് വാങ്ങിച്ചതിനേക്കാൾ ഒന്നും കൂടി സോഫ്റ്റ് ആണ് തോന്നുന്നു.
സോഫ്റ്റ് ആണ്.
ഹാർഡല്ലാത്ത പോലെ.
പെട്ടെന്ന് കീറാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ.
പെട്ടെന്ന് കീറുവോ? പക്ഷെ ഇത് അപ്പൊ ഇതിക്ക് എടുക്കാൻ സുഖം ഉണ്ടാവും. മറ്റേ വന്ന് ബെഡ്ഷീറ്റ് ഇങ്ങനെ നീ നീ പോവലേ. പാകാവൂലേ?
പാകാവോ? വാ,
പാകാവും മുത്തേ? ഏ, ആവോ?
അവര് പറഞ്ഞ മാതിരി പാകാവോ? അടിപൊളി. ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും മല്ലയ്യ? നമ്മള് സൈസ് പറഞ്ഞല്ലേ വാങ്ങിയത്?
ആണല്ലോ.
പിന്നെന്താ?
ഇത് സംഭവം എങ്ങനെ ഇത് പിടിച്ചും കിട്ടുന്നില്ലല്ലോ.
എനിക്കറിയില്ല. ഞാനല്ലേ ഇടല് ഭാഗം തെറ്റിണോ? തെറ്റിണോ? ഏ?
അറിയില്ല.
അമ്പി പറഞ്ഞ പോലെ പാകാവണില്ലല്ലോ പെണ്ണേ. അർഹംകുമുള്ളാ.
അങ്ങനെ അമ്മച്ചിതേ ഫ്ലൈറ്റ് പറ്റിയോ അല്ലെങ്കിൽ ഉപ്പച്ചിതൊന്നും അറിയില്ല ആവശ്യമില്ല.
എന്തായി? എന്തായി? പൊക്കെ അറിഞ്ഞില്ലേ?
ഓ, പാകാവൂലേ? എനിക്ക് പറയും പോലെ പാകാവൂലേ?
സംശയാണ്.
ഞാനത്തെ
ഹെൽപ്പ് ചെയ്യണോ?
ഒന്നും ചെയ്യണ്ട.
ഇവിടെ റെഡി ആയി കേട്ടോ. ഏ, വേഗം വണ്ടിക്കോ വണ്ടിക്കോ ഓടിക്കോട്ടെ.
കിട്ടുക അരേ.
ചേച്ചി. അതെ, 12 മണിയായി കേട്ടോ.
ഇത് പറയാനോട് പറഞ്ഞല്ലോ.
ആ, ഞാൻ ഇങ്ങനെ വലിയ കിടന്നു. വാവുന്നോ അയാൾ പറഞ്ഞേ?
വാ, ഇന്നത്തെ വേണ്ടേ?
ഇത് എന്താ പറയാ മുത്തേ ഇതിന്?
പില്ലോ.
ഉം? ബെഡ്ഷീറ്റ് അല്ല, ഇതിന് ഈ തല വെക്കണ എന്താ പറയാ? എന്താ പറയാ അമ്പി പറയും? പില്ലോ. എന്ത് പില്ലോ? പില്ലോ വെക്കണതോ അമ്പി? തുമ്മേ? എങ്ങനെ തുമ്മല്? എങ്ങനെ? അങ്ങനെ തുമ്മല്? ഞങ്ങളൊന്നും അങ്ങനെ തുമ്മല്.
പറ്റി ചിന്നറുണ്ട് ചിന്നറുണ്ട്.
അമ്പിയോ? അമ്പി എങ്ങനെ പറയലേ തുമ്മല്?
ആ തുമ്മല, ആ തുമ്മല, ആ തുമ്മല. ആ അമ്മിക്കുട്ടി, അപ്പോൾ ഇതാണോ ആ മൂത്രക്കിടക്ക? ഏ? ഇതാണോ?
ഇനി മൂത്രമൊഴിച്ചോ.
ഇനി അങ്ങോട്ട്
ഇതേ മൂത്രമൊഴിച്ചാൽ അടീക്കാവോ അടീക്കാവോ എന്നുള്ളത് ബെഡ്മക്കാവോ.
ഇങ്ങോട്ട് നീങ്ങി കിടക്കൂ, ഇവിടെ മൂത്രം ഒഴിക്കൂ. ഓക്കെ, ഇവിടെ.
ഇന്ന് മൂത്രമൊഴിക്കില്ല, ഇന്ന് പമ്പേസിട്ടു.
ഇവിടെ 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 ആരുടെ ഇന്ന് ആരുടെ കിടക്കണേ? ഇപ്പച്ചെടുത്തോ ഉമ്മച്ചെടുത്തോ? ആരെടുത്താ? ഇപ്പച്ചെടുത്താ?
അമ്മച്ചിനെടുത്തോ. അമ്മ ഉറങ്ങിയോ?
ഉറങ്ങിയ ആളെ കണ്ണുറന്നെടുക്ക. ഞാൻ ഉറങ്ങിപ്പോയി, കണ്ണുറന്നെടുക്കല്ലേ.
ഉറങ്ങിക്കോളൂ, കണ്ണു പൂട്ടൂ, കണ്ണടക്കൂ. Good night.
Good night.